Hello friends, welcome back to our channel. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ദിവസമായി day in my life video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോഴത്തെ ഡേ ഇൻ my ലൈഫിൽ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എൻ്റെ കാല് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായപ്പോൾ കാലിന് പ്ലാസ്റ്റർ ഇട്ടിട്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ നീച്ച പാടെ തന്നെ കുളിച്ച് ഫ്രഷാവും. അത് കഴിഞ്ഞിട്ട് ഇതേ ഈ ഒരു ഇരുത്തം തന്നെയാണ് കേട്ടോ, വേറെ പണിയൊന്നുമില്ല. പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ നീച്ചതാണ് കേട്ടോ. എൻ്റെ അനിയത്തി ഓണത്തിൻ്റെ ലീവൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂളിൽ പോവാണ്. അപ്പോൾ അവളുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ നീച്ചതാണ്. നമ്മളെ ലിസുമോളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അനിയത്തി ഇതാ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഒരാഴ്ചക്കായി, ഇപ്പോഴാണ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അനിയത്തിക്ക് ഞാൻ അവളെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഒരുക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആ ഒരു ടൈമിൽ നീക്കാറില്ല കേട്ടോ. അതെല്ലാവരും അങ്ങനെ ആയിരിക്കില്ലേ, സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ രാവിലെയൊക്കെ കുറച്ച് ലേറ്റായിട്ടാവില്ലേ എല്ലാവരും നീക്കുക. രാവിലത്തെ ചായയും കടിയൊക്കെ അതേ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും. അവരൊക്കെ സ്കൂൾ വിട്ടിട്ട് ഫ്രീ ആയിട്ടാണ് ഉപ്പയും ഉമ്മയൊക്കെ ചായ കുടിക്കാറുള്ളത്. പിന്നെ കുറേ നേരം ഈ ഒരു ഇരുത്തവും കടത്തൊക്കെ തന്നെയാണ് കേട്ടോ പണി. ലിസുമോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വരുന്നുണ്ട്. വാ.
അപ്പോൾ ലിസു ഇതാ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുടിയൊക്കെ കെട്ടിയിട്ട് വേണം ചായയൊക്കെ കുടിക്കാനല്ലേ?
അപ്പൊ വേണ്ട. അപ്പൊ ഞാനൊരു ചായ കുടിക്കുമ്പോ ചായ വേണ്ട പാടും. ഞാൻ ഒരു പ്ലാസ്റ്റിക് ഒരു വേണം.
വേണമെന്നാ പറയാ, വേണ്ടാന്നല്ല പറയാ, വേണമെന്നാ പറയാ.
പക്ഷെ തിന്നാൻ കൊതിയാണ്. ബനാനയൊക്കെ തിന്നും. പക്ഷെ ബനാന തിന്നാത്തവർക്ക് അടിയൊക്കെ കിട്ടും. അപ്പോ ചീന്തി അപ്പോ സുന്ദരിക്കണ.
ഇപ്പൊ കാലോട്ട് വയ്യാത്തോട്ട് തന്നെ ഈ ഡ്യൂട്ടിയൊക്കെ ഉമ്മാക്കാണ് കേട്ടോ. ഈ ഒരു പരിപാടിക്കൊക്കെയാണ് കേട്ടോ കൂടുതൽ ടൈം പോകും ഉമ്മാക്ക്. ചായ കുടിച്ച് കിട്ടണമെങ്കിൽ നല്ല പണിയാണ്.
ഇവിടെ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ. ഞാൻ അങ്ങോട്ട് നീങ്ങിട്ട് ഇവിടെ എന്താ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുന്നു. ഇവിടെ
കുറേ നേരം ലിസുമോളെ കളി കണ്ടിരിക്കലും അവളുടെ കൂടെ കളിക്കലൊക്കെയാണ് ഇപ്പോൾ എൻ്റെ പണി. അവളെപ്പോഴും പരാതി പറയാറുണ്ട് കേട്ടോ, ഉമ്മ കൂടുതൽ ടൈം എൻ്റെ കൂടെ കളിക്കാൻ വരില്ല, അബ്ബയാണ് കുറേ നേരം കളിക്കാനൊക്കെ വരികയെന്ന്. നമുക്ക് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ഉള്ള സമയത്ത് അവളുടെ കൂടെ അങ്ങനെ കൂടുതൽ ടൈം കളിക്കാനൊന്നുള്ള സമയം നമുക്ക് കിട്ടാറില്ല. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ ജോലികളിങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മുമ്പൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ജോലി എടുക്കുന്ന സമയത്ത് നമുക്കൊരു ദിവസം ഒരു പണിയില്ലാതെ റെസ്റ്റ് എടുത്താൽ മതി എന്നൊക്കെ തോന്നില്ലേ. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ജോലി എടുത്താലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നീച്ച് ഒന്ന് ഓടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഉപ്പ പുറത്ത് കണ്ടപ്പോൾ എനിക്കും കൂടെ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ ലിസുമോള്.
ഇതെന്താ? എന്താ
സംസാരല്ല.
ഈ സംസാരം എവിടെ തേക്കുക? അവിടെ എന്താ പറയാ അതിന്?
സംസാരം.
സംസാരല്ല, മസ്കാര.
മസ്കാര.
എന്താ പറയാ?
നമുക്ക് മിട്ടാക്കട്ടോ.
എന്താ പറയാ?
കുട്ടോക്കി ഇങ്ങനെ ഇട്ടു.
അതിനെന്താ പറയാ?
സംസാരം.
സംസാരല്ല, മസ്കാര.
മസ്കാര. നമ്മ പറഞ്ഞത് ഞാൻ.
ഇന്ന് ഉച്ചക്ക് അനിയത്തിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് റൈസും നഗറ്റ്സ് തന്നെയാണ് കേട്ടോ ഞങ്ങൾക്കും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
ഞങ്ങളുടെ കാര്യത്തിന് പറയുന്ന ഒരു കുട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കുട്ടു. കുട്ടു കുട്ടു എന്നെ ഒറ്റക്കള്ളു തിന്ന്.
ചോറുന്ന്.
ഞങ്ങൾ ഒന്നും തിന്നിട്ടില്ല.
ചോറ് വരുത്തുന്നു. അനിയത്തി സ്കൂൾ വിട്ട് വരുന്നത് കാത്തു നിൽക്കുകയാണ് കേട്ടോ ഉമ്മി ലീസുമോളൂടെ. അവൾ ഓട്ടോയിലാണ് വരാറുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഈവനിങ് വരെ എടുത്തിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാനായിട്ട്. ഇനി കാലിലെ പ്ലാസ്റ്ററൊക്കെ അഴിച്ചിട്ട് ഞാനൊരു ഫുൾ Day in my life വരണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.